വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
നാട്ടുകാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിച്ച് തലയ്ക്ക് മാരകമായി പരിക്കേറ്റ് ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ ടൗണിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന നായിയെ റെസ്ക്യൂ ചെയ്ത് നാട്ടുകാർ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി തലയിൽ മാരകമായി പരിക്കേറ്റ് നാട്ടുകാർക്കും യാത്രക്കാർക്കും ശല്യമായി ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ അലഞ്ഞു നടന്നിരുന്ന നായയെ ഒരു പറ്റം നാട്ടുകാർ പിടികൂടി പാലക്കാട് ഡോഗ് റെസ്ക്യൂ ടീമിന് കൈമാറി. പാലക്കാട് ഡോഗ് റെസ്ക്യൂ ടീം അംഗം പ്രദീപ് പയ്യൂർ, ആറങ്ങോട്ടുകര സ്വകാര്യ സ്ഥാപനത്തിലെ തൊഴിലാളി എൻ ബി സനൂഷ് എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരനായ അൻസിൽ, മറ്റ് കയറ്റിറക്ക് തൊഴിലാളികൾ എന്നിവർ ചേർന്നാണ് നായയെ പിടികൂടിയത്.
You are watching VCV News.